ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ 2025 ഡിസംബറിലെ എക്സാമിനേഷന്റെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നൊരു ടൈമാണത്. അപ്പോൾ ആർക്കൊക്കെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാം, അസൈൻമെന്റ് എങ്ങനെ എഴുതാം എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ മുന്നേ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളോട് സ്റ്റുഡൻസ് ചോദിക്കുന്നത് ഈ ഒരു അസൈൻമെന്റ് ഡേറ്റ് യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്യോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. സോ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ BA, BCom, BSW, BBA പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ 2025 ഡിസംബറിലെ എക്സാമിനേഷന്റെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നൊരു ടൈമാണിത്. അപ്പോൾ പല സ്റ്റുഡൻസും അവരുടെ അസൈൻമെന്റ് എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാൽ മറ്റു പല സ്റ്റുഡൻസും ഇപ്പോൾ അസൈൻമെന്റ് എഴുതിക്കൊണ്ട് ഇരിക്കുന്നുണ്ടായിരിക്കുള്ളൂ. അപ്പൊ നിലവിലെ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 30 ആണ്. എന്നാൽ ചില അസൈൻമെന്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു സെപ്റ്റംബർ 30 എന്നുള്ള ലാസ്റ്റ് ഡേറ്റിന് പകരം ഒക്ടോബർ 15 അല്ലെങ്കിൽ ഒക്ടോബർ 30 എന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്ന ഡൗട്ടാണ്, ഈ ഒരു അസൈൻമെന്റ് സബ്മിഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യോ, അല്ലെങ്കിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള അസൈൻമെന്റ് സബ്മിഷൻ ഡേറ്റ്, അല്ലെങ്കിൽ ഈ ഒരു ഒക്ടോബർ 15, ഒക്ടോബർ 13 എന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന സ്റ്റുഡൻസ് മാത്രം ആ ഒരു ടൈമിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ഈ ഒരു എക്സ്റ്റൻഷൻ വരികയാണെങ്കിൽ അത് എല്ലാ സ്റ്റുഡൻസിനും ബാധകമാണോ എന്നൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കറന്റ്ലി ഇഗ്നു യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ പ്രകാരം ലാസ്റ്റ് ഡേറ്റ്, അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 30 ആണ്. എന്നാൽ ഈ ഒരു സെപ്റ്റംബർ 30 എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അത് ഒക്ടോബർ 15 അല്ലെങ്കിൽ ഒക്ടോബർ 13-ലേക്കോ ഈ ഒരു അസൈൻമെന്റ് സബ്മിഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സെപ്റ്റംബർ ലാസ്റ്റ് ഡേറ്റ് എന്ന് ഉള്ളിടത്ത് സെപ്റ്റംബർ 13 എന്നതിന് പകരം ഒക്ടോബർ 15 അല്ലെങ്കിൽ ഒക്ടോബർ 13 എന്ന് കൊടുത്തിരിക്കുന്നത്. എന്നാൽ യൂണിവേഴ്സിറ്റി ഇതിനെ പറ്റിയിട്ടൊരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇതുവരെ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. കറന്റ്ലി നമുക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ പ്രകാരം സെപ്റ്റംബർ 13 ആണ് ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത്. അത് ഒക്ടോബർ 15-ലേക്കോ അല്ലെങ്കിൽ ഒക്ടോബർ 13-ലേക്കോ എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് യൂണിവേഴ്സിറ്റി ഇതുവരെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടില്ല. ഇനി അഥവാ ഈ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സ്റ്റുഡൻസിനും ഈ ഒരു ഡേറ്റ് ബാധകമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ സെപ്റ്റംബർ 13 ആണ് കാണുന്നത് എന്നുണ്ടെങ്കിലും അഥവാ യൂണിവേഴ്സിറ്റി ഒരു ഡേറ്റ് ഒക്ടോബർ 15-ലേക്കോ അല്ലെങ്കിൽ ഒക്ടോബർ 13-ലേക്കോ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ അതെല്ലാ സ്റ്റുഡൻസിനും ബാധകമാണ്. അപ്പോൾ ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഒഫീഷ്യലി എക്സ്റ്റൻഷനെ പറ്റിയിട്ട് ഒരു കാര്യവും അറിയിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്റ്റുഡൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 30 ആണ്. അതാണ് യൂണിവേഴ്സിറ്റി ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ഡേറ്റിനെ ഫോക്കസ് ചെയ്തിട്ട് അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ ഒരു ഡേറ്റിനെ ഫോക്കസ് ചെയ്തിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ യൂണിവേഴ്സിറ്റി ഒഫീഷ്യലി അറിയിച്ചിരിക്കുന്ന ഡേറ്റ് സെപ്റ്റംബർ 30 ആണെങ്കിലും ചില സ്റ്റഡി സെന്ററുകളിൽ അവർ അതിനു മുന്നേ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഫൈനൽ ഡേറ്റ് ഫിക്സ് ചെയ്യും. അപ്പോൾ നിങ്ങൾ സ്റ്റുഡൻസ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നതിന്റെ മുന്നേ തന്നെ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ കോൺടാക്ട് ചെയ്തിട്ട് അവർ ഏത് ഡേറ്റ് ആണ് ഫൈനലി ഫിക്സ് ചെയ്തിട്ടുള്ളത്, എന്നുള്ളതൊന്ന് കൺഫേം ചെയ്യുക. എന്നിട്ട് ആ ഒരു ഡേറ്റിനോ അതിന്റെ മുന്നെയോ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ അസൈൻമെന്റ് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ കൊണ്ടുപോയി തന്നെ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും അറിയായിരിക്കും ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ അസസ്മെന്റ് ക്രൈറ്റീരിയയിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ അസൈൻമെന്റ് എന്നുള്ളത്. നിങ്ങളുടെ പാസ് മാർക്കിനെ ഏറ്റവും എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ അസൈൻമെന്റ് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി തന്നിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ അസൈൻമെന്റ് മാക്സിമം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ സെപ്റ്റംബർ 30 എന്നുള്ള ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ടെങ്കിലും ഇതുവരെ യൂണിവേഴ്സിറ്റി അതിനെ പറ്റിയിട്ട് ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ ഒന്നും അറിയിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റുഡൻസും നിങ്ങൾ എഴുതുന്ന പേപ്പേഴ്സിന്റെ എല്ലാ അസൈൻമെന്റും വളരെ വൃത്തിയായി എഴുതിയിട്ട് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ തന്നെ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ 2025 ഡിസംബറിലെ എക്സാമിന്റെ അസൈൻമെന്റ് ഡേറ്റ് സെപ്റ്റംബർ 13 എന്നുള്ളത് ഇനിയും എക്സ്റ്റെൻഡ് ചെയ്യോ എന്ന് ചോദിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് സെക്ഷനിൽ കമന്റ് ആയിട്ട് അറിയിച്ചാൽ മതി. നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.